നമ്മൾ ഓർക്കും, ഇന്ന് എൻ്റെ മിടുക്ക് കൊണ്ടാണ് ഞാൻ പോയ കാര്യങ്ങളെല്ലാം സാധിച്ച് എനിക്കൊരാപത്തും അപകടവും കൂടാതെ നടക്കുന്നത്. എൻ്റെ കഴിവാണ്, എൻ്റെ മിടുക്കാണ്, എൻ്റെ വിദ്യാഭ്യാസമാണ്, എൻ്റെ സമ്പത്താണ്, എൻ്റെ സ്ഥാനമാനങ്ങളാണെന്ന്. ഇതൊന്നുമല്ലെന്ന് ദൈവം നമ്മോട് ഈ വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. വചനം ധ്യാനിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിനും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദിനവൃത്താന്തം പതിനേഴാം അധ്യായം എട്ടാം വാക്യം. നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരുന്നു. നിന്റെ മുൻപിൽ നിന്ന് ശത്രുക്കളെയെല്ലാം ഞാൻ ഛേദിച്ചു കളഞ്ഞു. ഞാൻ നിന്നെ ഭൂമിയിലെ എല്ലാ മഹാന്മാരേക്കാൾ കീർത്തിമാനാക്കും. എൻ്റെ ദൈവ ജനം ഇസ്രായേലിന് ഞാനൊരു സ്ഥാനം നിശ്ചയിക്കും. സ്വന്തം സ്ഥലത്ത് അവർ സ്വൈര്യമായി വാസമുറപ്പിക്കും. ഈശോ ആരായിരുന്നുവെന്നും നമ്മുടെ പ്രശ്നങ്ങളിൽ കൂടെയുണ്ടെന്നും ഈശോ വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. നാം പോകുമ്പോൾ ഈശോയെ കൂട്ടത്തിൽ വിളിച്ച്, ഈശോയെ നമുക്ക് പോകാം, എൻ്റെ ആവശ്യങ്ങൾ ഇന്നതാണ്, എൻ്റെ കടഭാരം, ജോലി തടസ്സം, ഇൻ്റർവ്യൂ, എനിക്കൊരു ഭവനമില്ലായ്മ, എൻ്റെ കടബാധ്യത ഈശോയെ അങ്ങ് നീക്കിത്തരണമേ, എൻ്റെ കൂടെ നിന്ന് എന്നോട് സംസാരിക്കണമേ, എൻ്റെ ആവശ്യക്കാരോട്, ബാങ്കുകാരോട്, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് ഈശോയെ അങ്ങായിരിക്കണമേ സംസാരിക്കേണ്ടത്, എന്നിലൂടെ ഈശോയെ അങ്ങ് സംസാരിക്കണമേ, എൻ്റെ ആവശ്യങ്ങളിൽ ഇട ഇടപെടണമേ എന്ന് നമുക്ക് ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ നടന്ന് എല്ലാം നടത്തിത്തരുന്നതിന് ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
ഒരു ദിവസമോ ഒരു മാസമോ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല. ഒന്നല്ലെങ്കിൽ മറ്റ് മറ്റൊന്ന് നമ്മുടെ ജീവിതകാലം മുഴുവനും വരും. അപ്പോൾ എപ്പോഴും ദൈവത്തോടു കൂടി ആയിരിക്കുക. അപ്പം നമ്മളൊരു ദിവസം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന ആ കടം, ആ സമ്പാദ്യം ഈശോ കയ്യിലെടുത്തോളും. എപ്പോഴും കൂടെയുണ്ട് ഉണ്ട ഒരാൾ ഒരു ദിവസം ഇല്ലാതിരുന്നാൽ അത് നമ്മൾ അവന് വെപ്രാളപ്പെട്ട് അന്വേഷിച്ചിടത്തില്ലേ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളിൽ ഈശോ എൻ്റെ കുഞ്ഞ്, എൻ്റെ മോള്, എൻ്റെ മോന്, എൻ്റെ ആവശ്യം, അവളുടെ ആവശ്യം നടത്തി കൊടുക്കണമല്ലോ എന്ന് മറ്റാരേക്കാളും ഈശോ ശ്രദ്ധാലുവായിരിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക.